തിരുവനന്തപുരത്ത് നിന്നും ഒരു കവർച്ചയുടെ വിവരം ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. വിഴിഞ്ഞത്താണ് സംഭവം ഉണ്ടായത്. ഒരു മുൻ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. വലിയൊരു കവർച്ച തന്നെയാണ്. അദ്ദേഹത്തിന്റെ വീട് കുത്തി തുറന്ന് 20ഓളം പവൻ സ്വർണവും അതോടൊപ്പം 1 ലക്ഷം രൂപയുമാണ് കവർന്നത്. എന്താണ് അവിടെ നടന്നത്, അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളത് എന്നത് ഉൾപ്പെടെയുള്ള റിപ്പോർട്ട് കാണാം. TS Harikrishna തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തിരുവനന്തപുരത്ത് വെങ്ങാനൂരിനടുത്ത് മുള്ളുവിള എന്ന സ്ഥലത്ത് ഗിൽബർട്ടിന്റെ ഇരുനില വീടാണിത്. ഇവിടെയാണ് തലസ്ഥാനത്തെ ഞെട്ടിച്ച മോഷണം ഇന്നലെ രാത്രി ഉണ്ടായത്. ഇന്ന് പുലർച്ചെ വിവരം അറിയുന്നത്. ഈ ഇരുനില വീട്ടിന് തൊട്ടടുത്താണ് ഗിൽബർട്ടിന്റെ സഹോദരിയുടെ വീട്. ഇവിടെ ഗിൽബർട്ടും ഭാര്യയും താമസിക്കുന്നു. സഹോദരിയുടെ വീട്ടിലേക്ക് ഇന്നലെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഗിൽബർട്ടും ഭാര്യയും അവിടെയാണ് അന്തിയുറങ്ങിയിരുന്നത്. സഹോദരിയുടെ മകൻ മരിച്ചതുകൊണ്ടാണ് ഇരുവരും രാത്രി സമയത്ത് അവിടെ പോയി താമസിക്കുന്നത്. പുലർച്ചെ ഒരു 5 മണിയോടുകൂടി തിരികെ വീട്ടിലെത്തിയപ്പോഴാണ് ഈ മോഷണ വിവരം പുറത്തറിയുന്നത്.
ഫ്രണ്ട് ഗേറ്റ് പൂട്ടിയത് അതുപോലെ ഇരിക്കുന്നു. ഫ്രണ്ട് ഡോറ് കുത്തിപ്പൊളിച്ച് പൊത്തി അകത്തോട്ട് കയറിയപ്പോൾ റൂമുകളെല്ലാം കംപ്ലീറ്റ് പൊളിച്ച് എന്നിട്ട് എല്ലാം കയ്യിലുള്ളതൊക്കെ എടുത്തിട്ടുണ്ട്.
വീടിന് മുൻവശത്തെ ഈ വാതിൽ കുത്തിത്തുറന്ന അവസ്ഥയിലായിരുന്നു. കള്ളന്മാർ ആ വാതിൽ കുത്തിത്തുറന്നാണ് അകത്തേക്ക് കയറിയത്. താഴെയും മുകളിലും മോഷണം നടത്തിയിട്ടുണ്ട്. ഫോറൻസിക് വിദഗ്ധരും പോലീസും എത്തി ഇവിടെ പരിശോധന നടത്തി. ഒരു പ്രത്യേക അന്വേഷണ സംഘം തന്നെ ഈ വിഷയം അന്വേഷിക്കുമെന്നാണ് പോലീസ് പറയുന്നത്.
എല്ലാ ഇൻവെസ്റ്റിഗേഷൻ ഓപ്ഷൻ ഓപ്പൺ ആണ്. നമ്മൾ ഇത് ബന്ധപ്പെട്ട് 2-3 ടീമായിട്ട് എല്ലാ CCTV പരിശോധനയും പിന്നെ തൊട്ടടുത്തുള്ള ഇൻഫർമേഷൻ കളക്ട് ചെയ്യാൻ വേണ്ടി എല്ലാ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്.
വീടിന് മുൻവശത്ത് മതിലുണ്ട്, ഗേറ്റുണ്ട്. രണ്ടിനും വലിയ പൊക്കമില്ല. അപ്പോൾ കള്ളന്മാരെത്തി ഒന്നുകിൽ മതിൽ ചാടിക്കിടക്കുകയോ ഗേറ്റ് ചാടിക്കിടക്കുകയോ, ഗേറ്റ് പൂട്ടിയിട്ട ഗേറ്റായിരുന്നു, അത് ചാടിക്കിടക്കുകയായിരിക്കും ഉണ്ടായിരുന്നത്. എന്തായാലും ഈ ഗിൽബർട്ടും കുടുംബവും ഇവിടെ ഇല്ല, ഇവർ അടുത്ത വീട്ടിലാണ് താമസിക്കുന്നത് എന്ന് അറിയാവുന്ന ആരോ ആയിരിക്കണം ഇത്തരത്തിലൊരു മോഷണം നടത്തിയത് എന്നുള്ള കാര്യം ഉറപ്പാണ്. അനൂപിനൊപ്പം TS Harikrishna, Mathrubhumi News, Thiruvananthapuram.